ഇന്ന് hair transplantation ചെയ്തിട്ട് necroizing fascitis അല്ലെങ്കിൽ flesh eating bacteria അണുബാധ വന്നിട്ട് കഷ്ടിച്ച് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളെ കഥ നമ്മളൊക്കെ കേൾക്കുകയുണ്ടായി. അപ്പോൾ എന്താണിത് എന്നുള്ള ഒരു ചോദ്യം പലരും ചോദിച്ചു. ഒരു ഇറച്ചിത്തീനി ബാക്ടീരിയ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തിനെയാണിത് നശിപ്പിക്കുന്നത്? നമ്മുടെ തൊലിയുടെ അടിയിലുള്ള ടിഷ്യൂസിനെയാണിത് കാർന്ന് തിന്നുക. തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കുന്നത് ഒരു ബാക്ടീരിയയാണ്, ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് എന്ന് പറയും. മറ്റ് ബാക്ടീരിയക്കും വേണമെങ്കിൽ ഇതിൽ പങ്കാളിയാവാം. അപ്പോൾ ഈ ബാക്ടീരിയ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് എൻട്രി ആവുന്നത്? ചിലപ്പോൾ എന്തെങ്കിലും ഒരു മുറി, ചിലപ്പോൾ എന്തെങ്കിലും സർജറി ചെയ്ത സൈറ്റുകൾ, ഇതിൽ ഈ ബാക്ടീരിയ എൻട്രി ആവുന്നത് എങ്ങനെയാണ്? ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആ സൈറ്റിലൂടെയാണ് അതിലേക്ക് എൻട്രി ആവുന്നത്. ഈ ഒരു രോഗത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ അതുണ്ടായ ഭാഗത്ത് ശക്തമായിട്ടുള്ള വേദന ഉണ്ടാവും. നമ്മൾ ഈ പറഞ്ഞ പേഷ്യൻറ്റിന് ആ വേദന ഉണ്ട് അല്ലേ? പിന്നെ അവിടെ ചുവപ്പുണ്ടാവുക, വീക്കുണ്ടാവുക, ശക്തമായ പനി ഉണ്ടാവാം, ചിലപ്പോൾ ഇല്ലാതിരിക്കാം. പിന്നെ ഇത് ബാധിച്ച ഭാഗത്ത് ആ ഭാഗം കറുത്ത് വരും, അല്ലെങ്കിൽ കറുത്ത ഭാഗം അങ്ങനെ ഇടപെട്ട് വരുന്നത് കാണാം. ഈ പ്രശ്നം കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ള രോഗികൾ ആരൊക്കെയാണ്? ഡയബറ്റീസ് ഉള്ളവർ, കിഡ്നി രോഗങ്ങളുള്ളവർ, പിന്നെ ഇമ്മ്യൂണിറ്റി വളരെ കുറഞ്ഞ ആൾക്കാർ, ഇവർക്കൊക്കെ necroizing fascitis കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട ഈ hair transplantation പേഷ്യൻറ്റിൻ്റെ അവർക്ക് ഒരു പ്രമേഹ രോഗിയാണെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. പിന്നെ സ്റ്റെറൈലല്ലാത്ത ശസ്ത്രക്രിയ സാഹചര്യങ്ങളും വേണമെങ്കിൽ എന്താക്കാം, ഇതുപോലുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇത്തരമൊരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടതുണ്ട്. എന്നിട്ട് ഹൈ ഡോസ് ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ഇത് ബാധിച്ച ടിഷ്യൂസൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യേണ്ടതുണ്ട്. ട്രീറ്റ്മെൻറ്റ് വൈകി കഴിഞ്ഞാൽ കൂടുതൽ അപകടകരമായ ഒരവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ശസ്ത്രക്രിയകൾ നല്ല സ്റ്റെറൈലായിട്ടുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ ചെയ്തു എന്നുള്ളത് ഉറപ്പാക്കുക. പിന്നെ വ്യക്തിഗത ശുചിത്വം ശരിക്ക് പാലിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏതൊരു ശസ്ത്രക്രിയയ്ക്ക് ശേഷവുമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ പ്രമേഹ രോഗമുള്ളതും ഇതുപോലെ കിഡ്നി രോഗമുള്ളവരൊക്കെ പ്രത്യേകം ഒരു ശ്രദ്ധ ഈ കാര്യത്തിൽ വെച്ച് പുലർത്തേണ്ടതുണ്ട്. necroizing fascitis വളരെ അപകടമുള്ളൊരു പ്രശ്നമാണെങ്കിലും നേരത്തെ കണ്ടെത്തിയാൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്നൊരു പ്രശ്നമേ ഉള്ളൂ. ട്രീറ്റ്മെൻറ്റ് ഡിലേ ആണ് ഇതിൽ അപകടമാവുക. ചിലപ്പോൾ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനിൽ പ്രമേഹ രോഗിയായതുകൊണ്ട് ആയിരിക്കാം, പ്രമേഹം നിയന്ത്രിച്ച് ആയിരിക്കാം ഇത് സംഭവിച്ചത്.